നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ നൂറെ ഹബീബി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉഡായിപ്പ് തങ്ങളിറങ്ങിയിട്ടുണ്ട്. തങ്ങളെന്നൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിലോ, ഞാൻ എന്താ പറയുന്നത്, തങ്ങളെന്നൊന്നും വിളിക്കാൻ പാടില്ല. റമദാൻ ആയതുകൊണ്ട് നമ്മൾ അത് വേറെ ഭാഷയിൽ പറയുന്നില്ല എന്ന് മാത്രം. എന്തായാലും സമുദായത്തിലെ ഏറ്റവും വലിയ ശാപമായിട്ട് മാറുന്ന ഇതുപോലത്തെ ചില വ്യാജ പണ്ഡിതന്മാർ ചമഞ്ഞ് നടക്കുന്ന, തങ്ങളെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന, നബിയുടെ പരമ്പരയിൽപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്ക് ചൂലും കെട്ടിന്, ചാണാമുക്കിയ ചൂലും കെട്ടിന് ഇവറ്റകളെയൊക്കെ അടിച്ച് ഓടിക്കണം. അത് ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ സമുദായത്തിന് ഏറ്റവും വലിയ നാണക്കേടും അപമാനവുമായി തീരും ഇതുപോലുള്ള ചില ഊള പണ്ഡിതന്മാർന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല നല്ല മതപണ്ഡിതന്മാരുണ്ട്, സമൂഹത്തിന് ഗുണം ചെയ്യുന്ന നല്ല പണ്ഡിതന്മാരുണ്ട്, ഓരോ പാവങ്ങൾക്ക് ഗുണം ചെയ്യുന്ന നല്ല മതപണ്ഡിതന്മാരുണ്ട്. അവർക്കൊക്കെ മാനക്കേടുണ്ടാക്കുകയും ഈ സമൂഹത്തിൽ ഇസ്ലാം മതത്തെ അവഹേളിക്കാനും എന്ന ചില വൃത്തികെട്ട ജീവികളുടെ ഇടയിലേക്ക് ഇവനെപ്പോലുള്ള ആൾക്കാർ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുക. ഇന്ന് ആരിഫാണെങ്കിലും അല്ലെങ്കിൽ ജാമിദ ആണെങ്കിലും ലിയാഖത്തിലെ പോലുള്ളവരൊക്കെ ആണെങ്കിലും അവർക്ക് സംസാരിക്കാനായിട്ടുള്ളൊരു വടിയായിട്ട് ഇവനൊക്കെ മാറിക്കൊണ്ടിരിക്കുക ഈ പൊതുസമൂഹത്തിൽ. ഇസ്ലാമിക രീതിയിൽ നടക്കുന്ന കുറച്ച് പ്രസംഗിക്കാനും അല്ലെങ്കിൽ കുറച്ച് പാട്ട് പാടാനൊക്കെ കഴിവുള്ളവനാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്ത്രീ സമൂഹത്തെ വലയിൽ കൊണ്ടുവരാൻ ഇവർക്ക് നന്നായിട്ട് സാധിക്കും. അത് തന്നെയാണ് ഇവരെല്ലാം ചൂസ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ ഒരു കൊടിമരത്തിൽ ഒരു കിണറുണ്ടാക്കി വെച്ചിരിക്കുക. ആ കിണറ്റിനകത്തേക്കാണ് ഈ പാവങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ പൈസ കൊണ്ടുവന്നിട്ട് അതിനകത്ത് ഇടുന്നത്. എന്തിനാണ് ഇത് ചെയ്യുന്നത്? നിങ്ങളൊക്കെ മദ്രസ വിദ്യാഭ്യാസം നേടിയ ആൾക്കാരല്ലേ? ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ സമുദായം. സമുദായത്തിലുള്ളതിനെ നമ്മൾ തുറന്ന് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ഈ സമുദായത്തെ അടച്ചാക്ഷേപിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. തീർച്ചയായിട്ടും ഈ പരിസരത്തുള്ള ഈ പറയുന്ന പിന്നെ ആറ്റക്കോയ തങ്ങൾ, വഖഫ് ആറ്റക്കോയ തങ്ങൾ അല്ലെ നൂറെ ഹബീബി എന്ന് പറയുന്ന ഈ ഉടായിപ്പ് സാധനത്തിന്റെ വീട്ടിൽ നിങ്ങൾ പോകണം. പോയിട്ട് ആ കിണറൊക്കെ അടിച്ചങ്ങോട്ട് പൊളിക്കണം. ഒരു ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ റൂമിൽ നിന്ന് ഒരു പെണ്ണിന്റെ അലർച്ച കേൾക്കുന്നുണ്ട്. കാരണം അവിടെ എന്തോ ചികിത്സയോ മന്ത്രവാദമോ ഒക്കെ ഇവൻ നടത്തുന്നുണ്ട്. അതിലൂടെ ഒരുപാട് ആൾക്കാർക്ക് ശിഫയാകുന്നുണ്ട്. നൂറുകണക്കിന് ആൾക്കാരാണ് ഇവന്റെ മജ്ലിസിലേക്ക് വന്ന് ചേരുന്നത്. സത്യത്തിൽ ഇവന്റെ കൂടെ നടക്കുന്ന കുറേ ആൾക്കാർക്കും ഇവനും മാത്രമേ ഉള്ളൂ ഇതുകൊണ്ടുള്ള ഗുണം. അല്ലാതെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഒരു പ്രയോജനമില്ല. ഈ മതത്തെ നാണം കെടുത്താൻ വേണ്ടി ഇതുപോലെ ചില കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള തങ്ങളെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവനെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൂലും കെട്ടിനല്ല, ഇവനെയൊക്കെ അടിച്ചോടിക്കണം. എന്താണെങ്കിലും നമുക്ക് ഇവന്റെ ഒരു രണ്ട് വീഡിയോ ഉണ്ട് ഈ കിണറിനെ കുറിച്ച് പറയുന്നതും ആ കിണറും നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് നൂറെ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റാണ്. അള്ളാഹു ഒരുപാട് നിഅമത്ത് തന്നൊരു മുറ്റാണിത്. ഇത് കണ്ടോ നിങ്ങൾ ഈ കൊടിമരം? ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്. ഇതിപ്പോ ലൈവല്ലല്ലോ. ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല. ഈ സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളിന്റെ വീടിന് മുറ്റത്തുണ്ടാവും.
അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ് ഇത് കരയാണ്. സംഭവം എന്താണെന്തില്ല, നമുക്ക് മനസ്സിലായില്ല. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാന, ഒരു നിഅമത്താണ്. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല. കുറെ ദിവസം നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി. ഹക്ക് പറയണല്ലോ, വിമർശനമൊന്നും മറ്റു എനിക്ക് പ്രശ്നമില്ല. ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ പറയണം. അങ്ങനെ എന്താട്ടി മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടുപടെ വന്നിട്ടില്ല. അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്താണ്. പിന്നെ ഞാനിവിടെ വരും, ഇവിടെ നിങ്ങൾ ആളുകൾ ചികിത്സക്ക് വരും, എനിക്ക് അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിന് ഫലമുണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ആരാധിക്കണം, ഇതുമ്മ പിടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിയമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല. അള്ളാഹു തന്ന നിയമത്താണ്. അള്ളാഹു അത് മരണം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. അത് അത്രേ നമുക്കത് പറയാനുള്ളൂ. അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചു എന്തിനത് കെട്ടിയത്. അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. അള്ളാഹു ബർക്കത്ത് അൽ ഫാത്തിഹ അള്ളാഹു കബൂലാക്കട്ടെ. പാപ്പ ഈ കൊടിമരം മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടിത്തറ പാപ്പാന്റെയാണ്. ഒരുപാട് വർഷത്തോളമായ പാപ്പയുടെ ഒരു ബന്ധമാണ്. അള്ളാഹു എന്നും നിലനിർത്തി തരട്ടെ. അദ്ദേഹത്തെ ആ വാപ്പാന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അപ്പോ ഇതിലിപ്പോ നിങ്ങൾ വന്ന് ആരാധിക്കുന്നല്ലോ കേട്ടോ പറയുന്നത്, ഒന്നും ചെയ്യരുത്, അതൊക്കെ തെറ്റന്നെയാണ്. എന്ന് വെച്ചാൽ കൊടിമരാണ്. നമുക്ക് എന്ത് ചെയ്യാം, പാപ്പാരെ ഒരു ബറക്കത്ത് മാത്രമേ നമുക്ക് എന്തുള്ളത്. ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വരും. അതുപോലെ തന്നെ ഇവിടെ മജ്‌ലിസ് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾ അതും വരും. അതൊക്കെ ഇപ്പാപ്പമാരെ കറാമത്ത്, അല്ലാതെ നമുക്ക് കറാമത്ത് ഉണ്ടായിട്ടല്ല. നമുക്കൊന്നുമില്ല, നമുക്കൊന്നും മാണ്ടേനും. അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഒരു 5 വഖത്ത് നിസ്കരിച്ച് സന്തോഷത്തോടെ ജീവിക്കല കൽബല്ല തെറ്റ്. അവരെ കറാമത്തൊന്നും മാണ്ട, അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
അപ്പൊ പറയാതെ പറഞ്ഞ് ആ കൊടിമരത്തെ അങ്ങോട്ട് വലിയ ഫേമസ് ആക്കി. ആ കൊടിമരത്തിന്റെ ചുറ്റിലൊരു കിണറൊക്കെ കെട്ടി. ഇനി നിങ്ങൾ കാണുന്ന ഈ കിണറിന്റെ ചുറ്റും, നിങ്ങളിപ്പോ ഈ കാണുന്ന ഈ കിണറിന്റെ ചുറ്റും ഇത് വെച്ച് കെട്ടിയിട്ട് ഈ കൊടിമരമാണ് നടുക്കിയിരിക്കുന്നത്. അപ്പം അത് വിശ്വാസികളുടെ ഇടയിലേക്ക് നല്ല രീതിയിലൊരു സ്വാധീനം ചെലുത്താൻ ഈ പറയപ്പെടുന്ന ഉടായിപ്പ് തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വിശ്വാസികളെല്ലാം കൊണ്ടുവന്ന് പണം കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത് ഈ കിണറിന്റെ മൂട്ടിലാണ്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതിനാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദ് എടുത്തിട്ട് വലിച്ചു കീറി ഇവനെ ഭിത്തിയിലൊട്ടിച്ചത്. അപ്പം ഇതുപോലെ മതത്തെ വിറ്റ് ജീവിക്കുന്ന ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ തിരിച്ചറിയുക, സമുദായം തിരിച്ചറിയുക. നല്ല മതപണ്ഡിതന്മാർക്ക് പേരുദോഷമുണ്ടാക്കുന്ന ഇവനെ പോലുള്ള ആൾക്കാരെ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വലിയ ആപത്തായിരിക്കും നമുക്കുണ്ടാകുന്നത്. കാരണം എന്താണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചത്? നിന്റെ ചുറ്റുപാടും പട്ടിണി കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നീ അത് അന്വേഷിച്ച് കണ്ടെത്തി അവനെ നീ ഊട്ടണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്, അല്ലേ? ഇത് നേരെ മറിച്ച് എന്താ നമ്മൾ ചെയ്യുന്നത്? ഇപ്പൊ നോമ്പുമായിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പട്ടിണി കിടക്കും. അവൻ അഭിമാനം കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ മറ്റുള്ളവരോട് പറയില്ല ഞാൻ പട്ടിണിയാണ്, എൻ്റെ മക്കളും പട്ടിണിയാണെന്ന്. അങ്ങനെയുള്ള സ്ഥലം നമ്മൾ തിരക്കി പോകുന്നില്ല. നമ്മൾ നേരെ പോകുന്നത് എവിടെയാ? ഈ പറയപ്പെടുന്ന ഉടായ്പകളുടെ അടുത്തൊക്കെയാ. അതുകൊണ്ടാണ് ഈ സമുദായം ഇന്ന് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് നമ്മൾ യുക്തിപൂർവ്വം നമ്മൾ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഈ മറ്റുള്ളവരെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യമില്ല. കാരണം അവർ നമ്മളെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ഭാഗത്ത് ഇസ്ലാം മതം നല്ല രീതിയിൽ ശക്തി പ്രാപിച്ചു വരുമ്പോൾ മറുഭാഗത്ത് ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ ഈ സമുദായത്തെ പേര് നശിപ്പിക്കാൻ വേണ്ടി ഉടലെടുത്തിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടത്തില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. അത് ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ അത് നിങ്ങളുടെ ചോയ്സാണ്. മദ്രസയിൽ പഠിച്ച വിദ്യാഭ്യാസമുള്ള നല്ലവരായിട്ടുള്ള ഇസ്ലാം മത വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതിനെയൊന്നും നമ്മൾ അംഗീകരിക്കത്തില്ല. ഇത് കാണിക്കുന്നതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അത് പറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരുത്തൻ അവൻ യഥാർത്ഥ മതവിശ്വാസിയാകുന്നത്. കാരണം അവനവന്റെ മതത്തിലെ അനീതികളെയും ഇതുപോലുള്ള ചേഷ്ടകളെയും ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് അവൻ സത്യവിശ്വാസിയായി മാറുന്നതെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം അത് തന്നെയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. ഇതുപോലുള്ള ഉടായ്പകളെയൊക്കെ സ്പോട്ടിൽ കയ്യോടെ പൊക്കി അത് എവിടെയാണോ ഏൽപ്പിക്കേണ്ടത് അവിടെ തന്നെ ഏൽപ്പിക്കുക. കാരണം ഇവനൊക്കെ സമുദായത്തെ വിറ്റ് ജീവിക്കുന്ന ക്ഷുദ്രജീവികളാണെന്ന് പറയാൻ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും നൂറെ ഹബീബിയെ പൊളിച്ചെടുക്കുക. ബൈ.